ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്ന് ഉത്തരം പറഞ്ഞു. യേശു കർത്താവ് പത്രോസിനോട് പറയുകയാണ്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, സഭയെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളാണ് സഭ. യേശു പറഞ്ഞു, ഞാൻ അതിനെ പണിയും. അടുത്ത പദം ഇങ്ങനെയാണ്, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. അതിൻ്റെ അർത്ഥം പാതാള ഗോപുരങ്ങളുണ്ട്. നമ്മെ ദൈവം പണിയുമ്പോൾ തന്നെ ദൈവത്തിന് ഇഷ്ടമുള്ള നിലയിൽ, കർത്താവ് ആഗ്രഹിക്കുന്ന നിലയിൽ ഒരു ദൈവ പൈതലിനെ ദൈവം പണിയുമ്പോൾ തന്നെ മറുഭാഗത്ത് അത് തടസ്സപ്പെടുത്താൻ, ആ ദൈവത്തിൻ്റെ പദ്ധതിയെ ഉടച്ചു കളയാൻ പാതാള ഗോപുരങ്ങൾ എഴുന്നേൽക്കുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ അവിടെ തന്നെ പറയുകയാണ്, അതൊരിക്കലും ജയിക്കത്തില്ല. പ്രിയരെ, പത്രോസ് എന്ന് പറഞ്ഞ ദൈവമനുഷ്യൻ ഒരു ഭാഗത്ത് നമുക്കറിയാം, കർത്താവിനെ വിട്ടിട്ട് വള്ളവും വലയൊക്കെ എടുത്ത് വീണ്ടും ആദ്യത്തെ പണിയിലേക്ക് പോകുന്ന പത്രോസിനെ തിബരിയാസ് കടൽക്കരയിൽ വെച്ച് ദൈവം കണ്ടിട്ട് മടക്കിക്കൊണ്ടുവരുന്നൊരു ഭാഗം നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല, ഇവിടെ യേശു പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, നീ കെട്ടുന്നതും നീ അഴിക്കുന്നതുമൊക്കെ സ്വർഗത്തിലും അങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ പത്രോസിൻ്റെ ഒറ്റ പ്രസംഗത്തിൽ 3000 പേര് സഭയോട് ചേർന്നെന്നാണ്. പ്രിയരെ, ദൈവം ഒരു മനുഷ്യനെ കണ്ടെങ്കിൽ, ദൈവം ഒരു മനുഷ്യനെ പണിയാൻ തീരുമാനിച്ചാൽ ഒരു ശക്തിക്കും തകർക്കാൻ പറ്റത്തില്ല എന്ന് വചനം നമ്മോട് ഇടപെടുമ്പോൾ, ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, അടുത്ത നിമിഷം എന്തായിത്തീരും, എൻ്റെ മുന്നോട്ടുള്ള യാത്ര എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഭാരപ്പെടുന്നുണ്ടെങ്കിൽ നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. മാത്രമല്ല, കർത്താവ് നമ്മുടെ മേലൊരു അധികാരം ഇട്ടിട്ടുണ്ട്. ആ അധികാരം പത്രോസിൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ടതുപോലെ നമ്മുടെ ജീവിതത്തിനകത്തും അത് പുറപ്പെടും, ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടും എന്ന് വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.